ഹലോ, പെരുന്നാൾ വീഡിയോ ഉണ്ടോ? കുറച്ച് വൈകി, ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. വ്യത്യസ്തമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും പല പ്രവാസികൾക്കും പെരുന്നാൾ ദിവസത്തിൽ. ഡ്യൂട്ടി ഉള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. ഇവിടെ കുവൈത്തിൽ ഞങ്ങളെ പെരുന്നാൾ നിസ്കാരം 5:45-നായിരുന്നു. പെരുന്നാൾ നിസ്കാരത്തിന് വരുന്നവർക്ക് ഇവിടെ ചായ, ഗാവ, പാല്, ഈത്തപ്പഴം, വെള്ളം കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പല പള്ളികളിലും ഈദ്ഗാഹുകളിലൊക്കെ പല രൂപത്തിലായിരിക്കും. ഇത് നമ്മുടെ ഈ ഒരു ഏരിയയിലുള്ള ഈ ഒരു പള്ളിയിലുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, നിസ്കാരം തുടങ്ങാനായി. പ്രാവശ്യം നാട്ടിലും ഇവിടെയൊക്കെ ഒരേ ദിവസം തന്നെയാണ് പെരുന്നാൾ അല്ലേ? അപ്പോൾ അതിന് പ്രത്യേക സന്തോഷമാണ്. നാട്ടിലും ഇവിടെയൊക്കെ ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ നാട്ടിൽ നമ്മൾ നേരെ വീട്ടിൽ പോവും, ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോവും, ഫാമിലി, അങ്ങനെ അടിപൊളി ജഗ പുകയായിരിക്കും അല്ലേ. ഇവിടെ നമുക്ക് അങ്ങനെ അടിപൊളിയല്ല, പക്ഷെ എന്നാലും ഫുഡൊക്കെ കിട്ടും ഉച്ചാവും. പിന്നെ രാവിലെ ചായയും കടിയും കിട്ടും. ഏതായാലും കുറച്ച് സമയം നമ്മളിങ്ങനെ ഇവിടെ പള്ളി പരിസരത്ത് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കലും പെരുന്നാൾ ആശംസകളൊക്കെ ആയിട്ട് സമയം ചിലവഴിച്ച് നമ്മൾ നേരെ റൂമിലേക്ക് പോകും, കിടന്നുറങ്ങും. ഡ്യൂട്ടി ഉള്ളവരുണ്ടാവും, കിടന്നുറങ്ങാൻ സമയമുള്ളവരുണ്ടാവും. എനിക്ക് കിടന്നുറങ്ങാൻ വീട്ടിലാരുമില്ല. അപ്പോൾ റൂമിൽ ഫുഡ്, റൂംമേറ്റിൻ്റെ ഫുഡ് വരുന്ന അപ്പോൾ ഒരുമിച്ച് കഴിക്കുക. പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. പുറത്ത് പണിയെടുക്കുന്ന പോലാണെങ്കിൽ അവർക്കൊക്കെ ഓഫായിരിക്കും അല്ലേ, പുറത്ത് പോവുക, ഫുഡ് കഴിക്കുക, അവർക്കൊരു പെരുന്നാളിൻ്റെ ഫീൽ കിട്ടും. ഇനി വീട്ടിലെ ഡ്രൈവേഴ്സ് ആണെങ്കിൽ പോലും വീട്ടിൽ ഫുഡ് കുക്കിംഗ് ചെയ്ത് കഴിക്കുന്നവർക്കൊക്കെ നെയ്ച്ചോറും പായസവും ആ ഒരു പെരുന്നാളിൻ്റെ ഒരു ആംബിയൻസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമുക്കങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കാനുള്ള സംവിധാനങ്ങളൊന്നും റൂമിലില്ലാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് എപ്പോഴാണ് കിട്ടുന്നത് അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുക. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. എന്നാലും പെരുന്നാളിൻ്റെ ആ ഒരു ഫീല്, പള്ളി നിറച്ച് ആളുകൾ, എല്ലാവരും പുതിയ വസ്ത്രം, സാജിദ് എല്ലാവരെയും മുസാഫത്ത് ചെയ്ത് പെരുന്നാൾ ആശംസ അറിയിക്കുകയാണ്. ഫോട്ടോ എടുക്കലായിരുന്നു മെയിൻ. എല്ലാവരെയും ഫോട്ടോ എടുക്കണം, ഫോട്ടോ നാട്ടിലേക്ക് അയച്ചു കൊടുക്കണം, നല്ല ക്ലാരിറ്റിയിലെ ഫോട്ടോ വേണം. അങ്ങനെ ഈ വർഷത്തെ ചെറിയ പെരുന്നാൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശേഷം റാഷിഖാൻ്റെ റൂമിൽ പോയി റാഷിഖാനെ വിളിച്ച് ചെറുതായിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച്, റാഷിഖാൻ്റെ റൂമിലെ ഓവന്, ഫ്രിഡ്ജ്, ചെറിയ ചെറിയ സെറ്റപ്പൊക്കെ ഉണ്ട്. അങ്ങനെ രാവിലത്തെ പെരുന്നാൾ ഫുഡ് റാഷിഖാൻ്റെ അടുത്ത് നിന്ന് പൊറാട്ടയും ബീഫും കഴിച്ച് ഓവനിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾ നല്ല ഉറക്കത്തിൻ്റെ ഒരു ഫീലിലാണ്. കാരണം തലേന്നൊക്കെ നല്ല ഓട്ടം ഉണ്ടായിരിക്കും. പെരുന്നാൾ തലേന്നൊക്കെ ഡ്രൈവേഴ്സിന് നല്ല ഓട്ടമാണ്. നമുക്ക് വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് വലിയ വിഷയം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്ത് ഗ്രൂപ്പിലിട്ട് നേരെ റൂമിൽ വന്നു.
നമ്മളെ പെരുന്നാൾ ഇതാ മായ.
മഴ കൊണ്ടുപോയി കടന്നുറങ്ങുന്നത് വരെ 2:40.
പിന്നെ നാട്ടിലേക്കും ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് സമയം അങ്ങനെ പോയി.
നല്ല ഇടി മഴ.
ഫുഡ് വന്ന് ലേറ്റായി, വീഡിയോ ഒന്നും എടുത്തില്ല, ജസ്റ്റ് ഒരു ഫോട്ടോ. അങ്ങനെ ഈ പെരുന്നാൾ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Thank you.